നന്ദനയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഹോം മിനിസ്റ്റർ ചോദിക്കുന്നത്. അദ്ദേഹം വളരെ ചൂടില്ല. ക്രൈംബ്രാഞ്ചിൽ ഏൽപ്പിക്കുന്ന കാര്യം സീരിയസ് ആയി ആലോചിക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നന്ദനയെ അറസ്റ്റ് ചെയ്യേണ്ട കാരണങ്ങൾ അദ്ദേഹം തന്നെ ഇങ്ങോട്ട് വിശദീകരിക്കുകയാണ്. DGP അതേ അഭിപ്രായം തന്നെയാണ്.
സർ, ഗാലറിയിലിരിക്കുന്നവർക്ക് എന്തും പറയാം. ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നവർക്കേ അതിന്റെ യാഥാർത്ഥ്യം അറിയുള്ളൂ.
ഗാലറിയിൽ ഇരിക്കുന്നവരിൽ നല്ല പ്ലേയേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം വസുന്ധര മറക്കരുത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം നടക്കില്ലെന്നറിയാം. പക്ഷേ എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.
ഞാൻ തന്ന ഫയലില് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു സാർ. അങ്ങും അത് കണ്ടതല്ലേ? നമുക്കിപ്പോ ഒന്നും തന്നെ പുറത്തു പറയാൻ പറ്റില്ല. എസ്തപ്പാന്റെ വീട് മുഴുവൻ സെർച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ ദേവിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഈ റണ്ണിംഗ് കമന്ററി പോലെ എല്ലാ ദിവസവും മാധ്യമങ്ങളോട് ഇങ്ങനെ വിവരങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്ന അന്വേഷണം അതോടെ പരാജയപ്പെട്ടു പോവില്ലേ സാർ?
വസുന്ധരയുടെ കാഴ്ചപ്പാടിൽ അത് കറക്റ്റാണ്. എന്തായാലും ഞാൻ ഇന്ന് ഹോം മിനിസ്റ്ററെ കാണുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അറിയിക്കാം. ചിലപ്പോൾ വസുന്ധരയും അദ്ദേഹത്തെ ഒന്ന് കാണേണ്ടി വരും.
ഷുവർ സർ, ആഭ്യന്തരമന്ത്രി ഞാൻ കണ്ടോളാം.
ആ, അതാണ് നല്ലത്.
ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നതേ കരഞ്ഞുകൊണ്ടല്ലേ രജനി. പിന്നെ അങ്ങ് സന്തോഷിക്കണം. പ്രശ്നങ്ങൾ വരും, അതിനെ നേരിടണം.
സത്യം പറഞ്ഞ ഗിരിയോട് കുറച്ച് സംസാരിച്ചു കഴിയുമ്പോ മനസ്സല്പം തണുക്കും, ഭാരമൊക്കെ ഒന്ന് കുറയും.
ശാന്തമായിരിക്കേ, വൈകാതെ എല്ലാം ശരിയാവും, ഉറപ്പാ. ദേവിക ഉടനെ തിരിച്ചു വരും.
ആ, ആരാ
എന്താ?
ആരാത്?
ഹലോ രജനി.
ആരാന്ന്? ഏയ്, ഒന്നുമില്ല ഗിരി, ഞാൻ വിളിക്കാം.
ആ ഓക്കെ.
അയ്യോ എന്റെ ഈശ്വരാ. നന്ദ, നന്ദ, നന്ദ.
ചേച്ചി നിന്നെ കണ്ടെന്നാ തോന്നുന്നേ.
അയ്യോ അമ്മേ, അമ്മേ, അമ്മേ.
നീ ആദ്യം കയറിക്കോ.
ശരി. അമ്മേ,
എന്താ എന്താ രജനി?
അവിടെ അവിടെ ഒരു പെണ്ണ്.
പെണ്ണോ?
പെണ്ണ് തന്നെയാന്നറിയില്ല, ഒരു രൂപമുണ്ട് അവിടെ.
മോളെ, നിനക്കങ്ങനെ തോന്നിയതാവും.
അയ്യോ അല്ല, ഞാൻ കണ്ടതാ.
ആ നന്ദനുണ്ടല്ലോ മോളെ അവിടെ, നീ അവനെ കണ്ട് പേടിച്ചതായിരിക്കും.
അല്ലമ്മേ, സത്യമായിട്ട് ഞാൻ കണ്ടു. ഇത് അതൊന്നുമല്ല, ഇത് വേറൊരു രൂപമാ.
എന്താ അമ്മേ, ചേച്ചിയാണോ നിലവിളിച്ചേ?
ആ അതെ. എടാ, അവിടെ മുകളിലൊരു രൂപം കണ്ടടാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.